സൗദിയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചു. തബൂക്കിലും മക്കയിലും മദീനയിലും ചില ഭാഗങ്ങളിലും മഴയെത്തി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളിയാഴ്ച വരെ മഴ തുടരും. യാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്ന് സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകി.
തബൂക്കിലെ അൽവജ്ഹിലാണ് ഇന്ന് ആദ്യം മഴയെത്തിയത്. മഴ കനത്തതോടെ റോഡുകൾ വെള്ളത്തിലായി. ഗതാഗത തടസ്സവും നേരിട്ടു. ഉച്ചയ്ക്ക് ശേഷം മദീന യാംബു ഹൈവേയിലും കനത്ത മഴയെത്തി. മക്ക പ്രവിശ്യയിലെ റാബിക്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇടിയോടുകൂടിയ മഴ ലഭിച്ചു. സൗദിയുടെ പടിഞ്ഞാറൻ മേഖലയിലാണ് കൂടുതൽ മഴ. അൽജൌഫിലെ ഖുറയാത്ത്, അസീറിലെ അബഹ, ഖമീസ് മുഷൈത്ത് എന്നിവിടങ്ങളിലും മഴയെത്തി. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും യാത്ര ചെയ്യുന്നവരും ജാഗ്രത പാലിക്കണമെന്ന് സിവിൽ ഡിഫൻസിന്റെ മുന്നറിയിപ്പുണ്ട്. Sabith Saleem, media 1, Jeddah.